ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരു പുതിയൊരു ബ്ലോഗുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ വീടിനടുത്തുള്ള ഒരു നല്ല പ്രകൃതി രമണീയമായ ഭംഗിയുള്ള ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പൊഴിയൂരിലാണ്, പൊഴിയൂരിലെ കടൽപ്പുറമാണ്. ഈ ദേശത്തുള്ള എല്ലാവരും ഒന്ന് റിലാക്സ് ചെയ്യാനും അവിടുത്തെ ഭംഗി ആസ്വദിക്കാനും മിക്കവാറുമൊക്കെ അവിടെ പോകാറുണ്ട്. അങ്ങനെ ഇന്നും നമ്മൾ പോവുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ അവിടുത്തെ വിശേഷങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അങ്ങനെ നമ്മൾ പൊഴിയൂരിലോട്ട് യാത്ര തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ്. വ്രാലി എന്നാണ് ഈ സ്ഥലത്തിന് പേര്. പൂവാറിനടുത്താണ് ഈ മനോഹരമായ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഉച്ചക്കട എന്നുള്ളൊരു സ്ഥലം കാണാം. ഉച്ചക്കടയെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ഓർമ്മ വരുന്നത് ബാലരാമപുരം ഉച്ചക്കടയാണ്. അല്ല, പൂവാറിനടുത്തുള്ള ഉച്ചക്കടയാണ്. ഈ ഉച്ചക്കടയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. തുണിക്കടകളുടെ ഒരു ഹബ്ബായിട്ട് മാറിയിരിക്കുകയാണ് ഉച്ചക്കട. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ജംഗ്ഷൻ കൂടിയാണ്. ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കുറച്ചും കൂടെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ പൊഴിയൂരിൽ നമുക്ക് എത്താൻ സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് പൊഴിയൂരിലെത്തി. അവിടെ ചെറിയൊരു പാലമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതും കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരു ക്രിസ്ത്യൻ പള്ളി നമുക്ക് കാണാം. അതിന് സൈഡോട് ചേർന്ന് കിടക്കുന്ന റോഡ് വഴിയാണ് നമ്മൾ പൊഴിയൂരിലെ കടപ്പുറത്തോട്ട് പോകുന്നത്. നമ്മൾ പൊഴിയൂരിൽ എത്തുന്നത് വരെ നല്ല റോഡും സൗകര്യമാണ് ഉള്ളത്. നമ്മൾ ഏകദേശം ഇപ്പോൾ ബീച്ചിനടുത്ത് എത്താറായി. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ധാരാളം വെഹിക്കിൾസൊക്കെ നമുക്ക് സൈഡിൽ പാർക്ക് ചെയ്യുന്നതൊക്കെ കാണാൻ സാധിക്കും. നമ്മൾ നേരെ ഉദയ സ്റ്റേഡിയത്തിൻ്റെ അകത്തോട്ട് കയറുകയാണ് പാർക്കിങ്ങിന്. അങ്ങനെ കാറ് നമ്മൾ സേഫായിട്ടൊന്ന് പാർക്ക് ചെയ്തായിരുന്നു. അതിനുശേഷം ഉദയ സ്റ്റേഡിയം, ഇതാണ് കേട്ടോ ഉദയ സ്റ്റേഡിയം എന്ന് പറയുന്നത്. അവിടെ കുറച്ച് കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നേരെ നമ്മൾ അടുത്ത് ബീച്ചൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. ഇവിടുത്തെ ജോഗ്രഫിക്കൽ ഏരിയ അല്ലെങ്കിൽ ജോഗ്രഫിക്കൽ കണ്ടീഷൻസൊക്കെ പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കും. കാര്യം ചിലപ്പോഴൊക്കെ കടൽക്ഷോഭങ്ങളൊക്കെ വരാറുണ്ട്. നേരത്തെ നമ്മൾ പാർക്ക് ചെയ്യുന്നത് ഇവിടെ അല്ലായിരുന്നു, കുറച്ചും കൂടെ അപ്പുറത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ കടൽക്ഷോഭമൊക്കെ വന്നിട്ട് അവിടെ ഇത്തിരി റോഡൊക്കെ മോശമായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മളിവിടെ നടത്ത് കടലൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. കാര്യം സ്റ്റേഡിയത്തിൻ്റെ പുറത്തും ധാരാളം വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നേരത്തെ അത്യാവശ്യം റോഡുണ്ടായിരുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ ഇപ്പോൾ ഇത്രയും കടൽ മണ്ണുകൾ നമ്മളിവിടെ കാണുന്നത്. കടൽക്ഷോഭത്തിൻ്റെ അനന്തര ഫലങ്ങളാണ് ഇത്. ഈ ഒരു ബിൽഡിംഗ് കണ്ടാൽ തന്നെ നമുക്കറിയാം, നല്ല രീതിയിൽ പണിത ഒരു ബിൽഡിംഗ് ആയിരുന്നു വളരെ കാലങ്ങൾക്ക് മുമ്പ്. കണ്ടില്ലേ, ആ കടൽക്ഷോഭം കാരണം ഇപ്പോൾ തകർന്നിരിക്കുകയാണ്. ആ ബിൽഡിങ്ങിൻ്റെ മുമ്പിൽ കൂടെ നേരത്തെ റോഡൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇവിടെ ഈ സാധനങ്ങളൊക്കെ ഇറക്കിയിരിക്കുന്നത് ഈ കടൽക്ഷോഭത്തിന് ശേഷം തകർന്നു പോയതെല്ലാം പുതുക്കി പണിയാൻ വേണ്ടിയായിരിക്കാം.
പ്രത്യേകിച്ച് റിക്കി ഇപ്പോൾ ഭയങ്കര രീതിയിൽ എൻജോയ് ചെയ്യുകയാണ്. വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരു കടപ്പുറത്ത് വന്നത് ഇതേപോലെ എൻജോയ് ചെയ്യുന്നത്. ആ ഒരു സന്തോഷം മോൻ്റെ അടുത്തും അതുപോലെ തന്നെ മോക്കും നല്ല രീതിയിലുണ്ട്. അവർ നല്ല രീതിയിൽ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ സൗന്ദര്യം എന്ന് പറയുന്നത് ഈ സൺസെറ്റാണ്. അതേപോലെ തന്നെ ഈ കടപ്പുറത്തിൻ്റെ മണൽ കണ്ടില്ലേ, വളരെ നീറ്റായിട്ടുള്ള ഒരു പഞ്ചസാര ടൈപ്പ് മണലാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഗോൾഡൻ സാൻഡ് ബീച്ച് എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം തുറമുഖം എസ്റ്റാബ്ലിഷ് ആയതിനു ശേഷം pozhiyoor കടപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ കാഴ്ചകൾ സർവ്വസാധാരണമായിട്ട് കാണാൻ സാധിക്കും. വലിയ വലിയ ഷിപ്പുകളിൽ കാർഗോ സാധനങ്ങളൊക്കെ വിഴിഞ്ഞം തുറമുഖത്തോട്ട് കൊണ്ടുപോകുന്നത് വളരെ നല്ല രീതിയിൽ നമുക്കിവിടെ നിന്ന് എൻജോയ് ചെയ്യാനൊക്കെ സാധിക്കും. pozhiyoor കടപ്പുറത്ത് നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പല പല ഭാഗങ്ങൾ നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലായി കാണും പൊഴിയൂരിൻ്റെ ഏറ്റവും അടുത്താണ് ഈ വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ മക്കൾ ഇതേപോലെ കഴിക്കുമ്പോൾ പഴയ റൊമാൻസൊക്കെ ഒന്ന് അയവിറക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അതിലൊക്കെ ഒരു കട്ടുറുമ്പായിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ പാറു. അല്ലേ പാറു? ആ യെസ് പ്രമോദേ. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ സ്ഥലത്ത് നേരത്തെ ഉണ്ടായിരുന്നത് ഓഖി പാർക്കാണ്. അത് പൂർണ്ണമായിട്ടും നശിച്ചു പോയൊരു അവസ്ഥയാണ്. ബാക്കിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഓഖി പാർക്കുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന പല ബിൽഡിങ്സും നശിച്ചു പോയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കടൽക്ഷോഭം തന്നെയാണ് അതിന് പ്രധാനമായിട്ടുള്ള കാരണം. നമ്മൾ നേരത്തേക്ക് ഇവിടെ വന്ന് ഒന്ന് എൻജോയ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു ഫീലിംഗാണ് ഇപ്പോൾ ഉള്ളത്. യേശുവിൻ്റെ അമ്മ മറിയയുടെയും യേശുവിൻ്റെയും ഒരു പ്രതിമ നമുക്കവിടെ കാണാൻ സാധിക്കും. ധാരാളം ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ്. കുറേ കാലങ്ങൾക്ക് മുമ്പ് നമുക്കിവിടെ ഈ സ്ഥലം വരെ നമുക്ക് വണ്ടിയിൽ വരാൻ സാധിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കത് സാധിക്കത്തില്ല. അതുപോലെ തന്നെ നേരത്തെ ഈ സ്ഥലങ്ങളിൽ നല്ല രീതിയിലുള്ള സ്ട്രീറ്റ് ഫുഡും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല തിരക്കുമുള്ള ഒരു സ്ഥലമായിരുന്നു. ആ കടൽക്ഷോഭം വന്നതിന് ശേഷം ഇപ്പോൾ ഇവിടുത്തെ തിരക്കുകളും അതുപോലെ തന്നെ സ്ട്രീറ്റ് ഫുഡൊക്കെ വളരെ പരിമിതമായിട്ട് നമുക്കിവിടെ കുറഞ്ഞിരിക്കുകയാണ്. നമ്മളും ഇവിടെ നിന്ന് പാനിപ്പുരിയൊക്കെ മേടിച്ച് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് എൻജോയ് ചെയ്ത് ആ കടലിൻ്റെ സൗന്ദര്യവും ആസ്വദിച്ച് നല്ല തണുത്ത കാറ്റും ആസ്വദിച്ചുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ അത് എൻജോയ് ചെയ്ത് കഴിക്കുകയാണ്. വൈകുന്നേരം ഒരു 6:30 ആയപ്പോൾ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്. അത്രയ്ക്കും മനോഹരമായ കാഴ്ചകളാണ് pozhiyoor കടപ്പുറം നമുക്ക് സമ്മാനിക്കുന്നത്. അത് നല്ല രീതിയിൽ നമ്മളിവിടെ ഇരുന്ന് എൻജോയ് ചെയ്യുകയാണ്. നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഈ pozhiyoor. പൊഴിയൂരിൻ്റെ ഒരു ഭാഗം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റിസോർട്ട് മേഖലയാണ്. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഇവിടുത്തെ ബോട്ടിങ്ങുകളാണ്.
pozhiyoor beach നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ബോട്ടിംഗ് ചെയ്യണം. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. ഏകദേശം 1 മണിക്കൂർ മുതൽ 1.5 മണിക്കൂർ വരെയാണ് ആ ബോട്ടിങ്ങിന് വേണ്ടി വരുന്ന ഒരു സമയമെന്ന് പറയുന്നത്.
ഇവിടുത്തെ
ആ ബോട്ടിങ്ങും അതിൻ്റെ സൗന്ദര്യവും കഴിയുമെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ചിത്രീകരിച്ച് നമ്മുടെ ചാനലിൽ ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.